സമാധാന വിരോധിക്ക് സമാധാന നൊബേൽ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നൊബേൽ പുരസ്കാരങ്ങളെല്ലാം പ്രഖ്യാപിക്കപ്പെട്ടു. ഫിസിക്സിൽ മൂന്ന് പേർക്ക് ക്വാണ്ടം മെക്കാനിക്സിലെ കുതിപ്പിന്, കെമിസ്ട്രിയിൽ മൂന്ന് പേർക്ക് മൗലിക സംഭാവനകൾക്ക് തന്നെ, മെഡിസിനിലും ഇക്കണോമിക്സിലുമെല്ലാം വിലപ്പെട്ട കണ്ടുപിടുത്തങ്ങൾക്കും മനുഷ്യരാശിയുടെ വിജ്ഞാന സമ്പത്തിലേക്ക് മുതൽ കൂട്ടിയതിനും നൊബേൽ. സാഹിത്യത്തിൽ ലാസ്ലോ ക്രാസ്നഹോർക്കയ്ക്ക്, ഹംഗേറിയൻ എഴുത്തുകാരനാണ്, മനുഷ്യ മനസ്സിൻ്റെ വിഷാദഭാവങ്ങളുടെ ചിത്രീകരണത്തിന്, ഉടഞ്ഞ ലോകത്തിൻ്റെ ആഖ്യാനങ്ങൾക്ക് ആദരം. പക്ഷെ സമാധാന നൊബേലിൻ്റെ കാര്യം ഇത്രയൊന്നും സുഖകരമല്ല. അതിലെ ശുഭകരമായ ഏകവശം ട്രംപിനത് കൊടുത്തില്ല എന്നതാണ്. ആരോടും ഞാനത് ചോദിച്ചില്ല എന്ന് ട്രംപ് ഇപ്പോൾ പറയുന്നുണ്ടെങ്കിലും കൂടെ കൂടെ തൻ്റെ അർഹത അദ്ദേഹം നിലവിളിച്ച് പറയുന്നുണ്ടായിരുന്നു പലതവണ. പാകിസ്ഥാൻ, ഇസ്രായേൽ, കംബോഡിയ തുടങ്ങിയ രാഷ്ട്രങ്ങളുടെ നേതാക്കൾ ഈ യുദ്ധക്കൊതിയനു വേണ്ടി ശുപാർശ ചെയ്തിരുന്നു. എന്നാൽ ഒടുവിൽ സമ്മാനം കിട്ടിയത് ട്രംപിൻ്റെ തന്നെ ഭക്തയ്ക്ക്, മറിയ കൊറീന മച്ചാദോയ്ക്ക്. വെനസ്വേലക്കാരി. അമേരിക്കയും മറ്റും ശത്രുപട്ടികയിലിട്ട സർക്കാരിനെതിരെ സമരം നയിക്കുന്നു. ജനാധിപത്യവാദി, സോഷ്യലിസ്റ്റ് ഏകാധിപത്യത്തെ എതിർക്കുന്നയാൾ എന്നൊക്കെ മച്ചാദോയെ വിശേഷിപ്പിക്കാം. പക്ഷെ പത്രങ്ങൾ വാഴ്ത്താൻ ഉപയോഗിച്ച സമാധാനം എന്ന വാക്ക് അവർക്ക് ചേരില്ല. ഗസയിൽ ഇസ്രായേലിൻ്റെ വംശഹത്യയെ ലോകം മുഴുവൻ എതിർക്കുമ്പോഴും ഇസ്രായേലിൻ്റെ ഒപ്പം കൂറോടെ നിൽക്കുന്നു മറിയ മച്ചാദോ. സമാധാനം നീതിയുമായി ബന്ധപ്പെട്ടതാണ്. വംശഹത്യയെ, വംശീയതയെ തുറന്ന് അനുകൂലിക്കുന്ന ഒരാൾക്ക് സമാധാന നൊബേൽ നൽകിയത് ആൽഫ്രഡ് നൊബേലിനെ വഞ്ചിക്കലായി. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക.